നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കൊടും ചൂടിന്റെ, അസഹനീയമായ ചൂടിന്റെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. പലതരത്തിലുള്ള പ്രതിഭാസങ്ങൾ പകൽ സമയങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നടക്കമുള്ള വാർത്തകളും മുന്നറിയിപ്പുകളും ഒക്കെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഒരാശ്വാസം എന്ന നിലയിൽ മറ്റൊരു പ്രവചനം കൂടി, മറ്റൊരു കാലാവസ്ഥ പ്രവചനം കൂടി വരികയാണ്. അതിങ്ങനെയാണ്: കേരളം കൊടും ചൂടിലായ ഫെബ്രുവരി മാസം കടന്നു പോകുമ്പോൾ മാർച്ചിലെ കാലാവസ്ഥ എന്തായിരിക്കുമെന്ന ആശങ്കയാണ് എല്ലാവർക്കും ഉള്ളത്. മാർച്ച് മാസത്തിലെങ്കിലും ആശ്വാസമേകാൻ മഴ എത്തുമോ എന്ന ചോദ്യമാണ് ഏവരും ഉന്നയിക്കുന്നത്. എന്നാൽ മാർച്ച് ആദ്യ ദിവസങ്ങളിലെ കാലാവസ്ഥാ പ്രവചനം പരിശോധിച്ചാൽ ആശ്വാസത്തിന് വകയില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചന പ്രകാരം മാർച്ച് 4-ാം തീയതി വരെ കേരളത്തിലെ ഒരു ജില്ലയിലും മഴ സാധ്യത ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് മാർച്ച് മാസം ആദ്യ ദിവസങ്ങളിലും കേരളം ചുട്ടുപൊള്ളുമെന്ന് സാരം. അതേസമയം ഇന്നും കേരളത്തിൽ 12 ജില്ലകളിൽ താപനില ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, കണ്ണൂർ, തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലയിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഉയർന്ന താപനില മുന്നറിയിപ്പ് യെല്ലോ അലേർട്ട് അറിയിപ്പ് പ്രകാരമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് 1-ാം തീയതി, അതായത് മാർച്ച് 1 ഇന്ന് കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില, അതായത് 38 ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, കണ്ണൂർ ജില്ലയിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലയിൽ മലയോര മേഖലകളിൽ ഒഴികെ ഇന്നും നാളെയും ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ മഴയുടെ സാധ്യത രണ്ടാഴ്ചയ്ക്ക് ശേഷം, അതായത് ആദ്യ വാരങ്ങളിലെങ്കിലും പിന്നീടുള്ള മാർച്ച് ദിവസങ്ങളിൽ ആശ്വാസ മഴ ലഭിക്കുമെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പക്ഷെ നിലവിൽ 4-ാം തീയതി വരെ മഴയ്ക്കുള്ള യാതൊരു സാധ്യതയും ഇല്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കൊടുംചൂടിൽ വലയുന്ന ഒരു ജനതയെ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. AC റൂമിലടക്കം ഭീകരമായ ചൂടിന്റെ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും കൊടും ചൂട്, പല മുന്നറിയിപ്പുകളുമുണ്ട്. വരും മണിക്കൂർ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ മഴ കൂടാനുള്ള സാധ്യത തന്നെയാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്.